റഹ്മത്തുല്ലിൽ ആലമീൻ നബി ജന്മദിനത്തിന് സ്വാഗതം, നബി ജന്മദിനത്തിന് സ്വാഗതം. ലോകത്തിനാകെ റഹ്മത്താകും പുണ്യപ്പുമാന് സ്വാഗതം, നബി പുണ്യപ്പുമാന് സ്വാഗതം.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ദർശനം. കേരള മുസ്ലിം ജമാഅത്ത് SYS SSF സംയുക്താഭിമുഖ്യത്തിൽ നടുവണ്ണൂരിൽ സംഘടിപ്പിക്കുന്ന തിരുനബി സ്നേഹറാലി ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടെ മദ്ഹിന്റെ അലയൊലികൾ തീർത്ത് കണ്ണഞ്ചിപ്പിക്കുന്ന ദഫിന്റെ അകമ്പടിയോടുകൂടെ പ്രവാചക സ്നേഹികൾ അണിനിരന്നുകൊണ്ട് നടുവണ്ണൂരിൽ മണ്ണും വിണ്ണും പുളകമണിയിച്ച് പ്രൗഢമാവുകയാണ്. പ്രവാചക സ്നേഹത്തിന്റെ പ്രണയാർദ്രമായ നിമിഷങ്ങൾ പൂക്കുന്ന തിരുനബി സ്നേഹറാലിയിൽ അണിനിരക്കുവാൻ മുഴുവൻ പ്രവാചക സ്നേഹികളെയും സ്നേഹാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വൈകിട്ട് 4 മണിക്ക് നടുവണ്ണൂരിലേക്ക്.
മദീനത്തെ കാറ്റേ തഴുകിയിടുമോ, മതിയാകുവോളം നീ താരാട്ടുമോ? മദീനത്തെ കാറ്റേ തഴുകിയിടുമോ, മതിയാകുവോളം നീ താരാട്ടുമോ? മദീനയിലെ മണ്ണൊന്ന് മൊഴിഞ്ഞിടുമോ?